നമസ്കാരം. തിരുവനന്തപുരം വഴുതക്കാട് ട്രിവാൻഡ്രം ക്ലബിൽ നിന്നും മദ്യപിച്ച് ആഡംബരക്കാറിൽ രണ്ട് യുവാക്കളെ ഇടിച്ചു തെറിപ്പിച്ചിട്ടാണ് മണിയൻപിള്ള രാജു മുങ്ങിയത്. കുറച്ച് മനുഷ്യത്വം ഉണ്ടായിരുന്നുവെങ്കിൽ ആ സമയത്ത് തന്നെ ആ രണ്ട് ചെറുപ്പക്കാരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കം മണിയൻപിള്ള രാജു നടത്തുമായിരുന്നു. പക്ഷേ മനുഷ്യത്വം ഇല്ലാത്ത ഒരു സിനിമാ നടനായി പോയി മണിയൻപിള്ള രാജു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സിനിമാ നടനായതുകൊണ്ടും പോലീസ് എല്ലാ നിയമങ്ങളും മറന്നു എന്നതാണ് വസ്തുത. സാധാരണക്കാരനായിരുന്നുവെങ്കിൽ പോലീസുകാർ കൂമ്പിടിച്ച് വാട്ടുമായിരുന്നു. ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി മണിയൻപിള്ള രാജുവിന്റെ വീട് വരെ പോയി താരം അവിടെ ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ക്യാൻസറിനോട് മല്ലടിച്ചാണ് മണിയൻപിള്ള രാജു ജീവിതത്തിലേക്ക് തിരികെ വന്നതെന്നും 2 വർഷമായി മദ്യപിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കഴിഞ്ഞ രാത്രി അപകടമുണ്ടാക്കി നിർത്താതെ പോവുകയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് 8 മണിക്കൂറിലേറെ നിശബ്ദനായത് ആൽക്കഹോൾ തിയറിയാണെന്ന സംശയമാണ് ബലപ്പെടുന്നത്. രണ്ട് യുവാക്കളുടെ കാൽ തകർത്തുള്ള ഡ്രൈവിംഗിൽ നടനെ രക്ഷപ്പെടുത്താൻ നടപടികൾ വൈകുന്നു എന്ന പരാതിയുമുണ്ട്. നടന്റെ പേരില്ലാതെ FIR ഇട്ടതും മ്യൂസിയം പോലീസിന്റെ ഗുരുതരമായ വീഴ്ച തന്നെയാണ്. വഴുതക്കാട് ബൈക്ക് യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളഞ്ഞ താരം 11 മണിക്കൂറിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ ഹാജരായത് വെറുതെയല്ല. സ്റ്റേഷനിൽ എത്തുന്നതിന് തൊട്ടുമുമ്പ് ഒരു പ്രമുഖ സ്വകാര്യ ആശുപത്രിയുടെ സഹായത്തോടെ സ്വന്തം നിലയിൽ രക്തപരിശോധന നടത്തി മദ്യത്തിന്റെ അംശമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ അതിബുദ്ധിപരമായ നീക്കം മണിയൻപിള്ള രാജു നടത്തിയത്. അങ്ങനെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ രാത്രി അപകടം നടന്ന ട്രിവാൻഡ്രം ക്ലബിന്റെ ഭാഗമായ സുബ്രഹ്മണ്യ ഹാളിന് മുന്നിൽ നിന്നാണ് രാജുവിന്റെ ആഡംബരക്കാർ പാഞ്ഞു വന്നത്. തിരുവനന്തപുരത്തെ സമ്പന്നരുടെ മദ്യപാന കേന്ദ്രമെന്നറിയപ്പെടുന്ന ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് മദ്യപിച്ചിറങ്ങിയതാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് അപകടത്തിന് ശേഷമുള്ള മണിയൻപിള്ള രാജുവിന്റെ ഒളിച്ചോട്ടം. രാത്രി താരത്തിന്റെ വീട്ടിലെത്തിയ പോലീസിനോട് രാജു അവിടെ ഇല്ല എന്ന പച്ചക്കള്ളമാണ് വീട്ടുകാർ പറഞ്ഞത്. എന്നാൽ താരം അവിടെ ഉണ്ടായിരുന്നുവെന്നും മദ്യത്തിന്റെ അംശം രക്തത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാനുള്ള വിൻഡോ പീരീഡ് വരെ പോലീസിനെ ഉന്നത സ്വാധീനം ഉപയോഗിച്ച് തടഞ്ഞു നിർത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് ഒരു വ്യക്തി മദ്യപിച്ചാൽ 8 മണിക്കൂർ വരെ ആ മദ്യത്തിന്റെ അംശം ബ്ലഡിൽ ഉണ്ടാകും. അത് മാറാൻ വേണ്ടിയാണ് മണിയൻപിള്ള രാജു 8 മണിക്കൂറോളം ഒളിവിൽ കഴിഞ്ഞത്. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യ പരിശോധന നടത്തി ജാമ്യമുള്ള വകുപ്പുകളായതുകൊണ്ട് ജാമ്യം കിട്ടുകയും ചെയ്യുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ചില ഉന്നതർക്കൊപ്പം സ്റ്റേഷനിലെത്തിയ രാജുവിനെതിരെ ഏറെ വൈകി പോലീസ് നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. മദ്യപാനമുണ്ടോ എന്നറിയാനുള്ള 8 മണിക്കൂർ സമയം ബോധപൂർവം പാഴാക്കിയ ശേഷം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് നടത്തിയ പരിശോധന വെറുമൊരു പ്രഹസനമായി മാറി എന്നതാണ് മറ്റൊരു കാര്യം. ക്യാൻസർ അതിജീവന് എന്ന വൈകാരിക കാർഡ് ഉപയോഗിച്ച് കേസിനെ കയ്യബദ്ധമെന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോഴത്തെ നീക്കം അണിയറയിൽ നടക്കുന്നത്. പരിക്കേറ്റ യുവാക്കളുടെ നില ഗുരുതരമായി തുടരുമ്പോഴും മദ്യപാനം തെളിയിക്കാനാവാത്ത വിധം ശാസ്ത്രീയമായി കേസ് അട്ടിമറിക്കപ്പെട്ടത് പോലീസിനും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനും വൻ നാണക്കേടായി മാറി.
വേണമെങ്കിൽ ഇനി കുറച്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് കേസ് ഉൾട്ടയാവാം, അതായത് തിരിഞ്ഞു വരാം. ഈ രണ്ട് ചെറുപ്പക്കാർ അമിത വേഗത്തിൽ വന്ന് മണിയൻപിള്ള രാജുവിനെ എന്തോ വ്യക്തിവൈരാഗ്യം കൊണ്ട് വണ്ടിയിൽ ഇടിച്ചു കയറ്റി എന്ന് വേണമെങ്കിൽ FIR തിരിഞ്ഞ് വരാനുള്ള സാധ്യതയും അണിയറയിൽ ചിലപ്പോൾ നടന്നേക്കാം. കാരണം നമ്മുടെ കേരള പോലീസാണ് ഭരിക്കുന്നത്, CPM ആണ്. മണിയൻപിള്ള രാജു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സ്ഥലത്ത് മത്സരിക്കാമെന്ന് CPM-നോട് പറഞ്ഞാൽ അവർക്ക് സന്തോഷമാണെങ്കിൽ അവരെ പോലീസിനെ വിളിച്ചിട്ട് അങ്ങനെ രീതിയിലേക്ക് കേസ് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദവും ചെലുത്തും. കാരണം ശ്രീറാം വെങ്കിട്ടരാമനെ വെല്ലുന്ന തരത്തിലുള്ള തിരക്കഥയായിരുന്നു ഇപ്രാവശ്യം മണിയൻപിള്ള രാജുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.